ശിവാനി, ഈ സിനിമാ മേഖലയിൽ നടന്മാർക്ക് ഇപ്പോൾ ഈ ഷൈൻ ടോം ചാക്കോയുടെ റൂമിൽ ഉണ്ടായിരുന്നത് ഒരു മേക്കപ്പ് മാനാണ്. മറ്റ് പല കാര്യങ്ങൾ പ്രധാനപ്പെട്ട സംവിധായകരൊക്കെ തുറന്നു പറഞ്ഞത് പറഞ്ഞതും ഈ പറഞ്ഞത് ഈ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട്.
ഞാനൊരുത്തൻ ഇവിടെ തെരുവാധാരായി നടക്കുന്നതിൽ നിനക്ക് ഒരു വിഷമവുമില്ല. ഇല്ല.
ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ വരുമ്പോൾ നമ്മുടെ സംഘടനകൾക്കുണ്ടാകുന്ന ഒരു ആശയക്കുഴപ്പമുണ്ടല്ലോ. എന്ത് എടുക്കണം, എന്ത് എന്ത് ഇത് നടപടി എടുക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ഈ വിഷയത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലേ?
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഒരു സെക്കൻഡ്, ഞാൻ ഇതിനെ പറ്റി ഒന്നുമല്ല സംസാരിക്കാൻ വരുന്നത്. ഇപ്പൊ ലഹരി എന്ന് പറയുന്നത് ഈ ഡ്രഗ്സ് എന്നും കഞ്ചാവെന്നും മാത്രമേ കിട്ടുള്ളൂ.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഈ അതായത് ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാല് കഞ്ചാവ് അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്തത് കൊണ്ട് ഇപ്പൊ ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നത് ഈ പറയുന്ന ഒരു നടിയെ ഈ നടൻ കമന്റ് അടിച്ചു.
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
താൻ അവനോട് ചെന്ന് പറഞ്ഞേരേ, അവന്റെ അവസാനം കണ്ടിട്ടേ ഞാൻ അടങ്ങുന്നത്.
അത് ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് ഇയാൾ കഞ്ചാവ് യൂസ് ചെയ്തു അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ നടന്നല്ലേ. അപ്പൊ ഈ ലഹരി ഈ പറയുന്ന കഞ്ചാവെന്നും ഡ്രഗ്സ് എന്നും മാത്രമേ ഉണ്ടാവുള്ളൂ, മദ്യപിക്കുമ്പോ ഉണ്ടാവില്ലേ ഈ ലഹരി? മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുന്ന പല സാഹചര്യങ്ങളും ഇല്ലേ? പല മേഖലകളിലും ഈ പറയുന്ന കമന്റടിയും ചൂളം വിളിയും ഇങ്ങനെയുള്ള അശ്ലീല സംസാരങ്ങളും എല്ലാം പല മേഖലകളിലും ഇല്ലേ?
നീ അടങ്ങി.
പിന്നെ മറ്റൊരു കാര്യം, ഇതിൽ അനാവശ്യമായിട്ട് ശ്രീനാഥ് ഭാസിയുടെ പേര് വലിച്ചഴച്ചു. എന്താവശ്യത്തിനായിരുന്നു ഇപ്പൊ അയാളുടെ പേര് പറയേണ്ട ആവശ്യം എന്താ?
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും.
പിന്നെ കുറ്റം തെളിയിക്കുന്നത് വരെ
അനാവശ്യം നമ്മളല്ല, ശ്രീനാഥ് ഭാസിയുടെ പേര് നമ്മളല്ല വലിച്ചഴച്ചത്, നമ്മൾ ഞങ്ങളാരുമല്ല, മാധ്യമങ്ങളൊന്നുമല്ല വലിച്ചഴച്ചത്.
വാർത്തയാണ്,
അത് വാർത്തയാണ്,
അത് വാർത്തയാണ് ശിവാനി.
Public admission.
Sir, എല്ലാം തകർന്നു.
എക്സൈസ് ഒരു വലിയ രാസലഹരിയുമായി ബന്ധപ്പെട്ട ആലപ്പുഴയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് പിടിച്ചപ്പോൾ അതിന്റെ അവർ മൊഴിയായി കൊടുത്തതിൽ ഒരാ ഒരു പേര് ശ്രീനാഥ് ഭാസിതാണ്.
കായംകുളത്തെ കേസിലെ
തെളിയിക്കുന്നിടം വരെ കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റക്കാരനല്ല.
കേസിലെ
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ. അതെ,
അയാളെ കുറ്റക്കാരനായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെയെങ്കിൽ ഇവിടെ എല്ലാവർക്കും വിധി വരാൻ വേണ്ടി കാത്തിക്കേണ്ടി വരും, പത്ത് കൊല്ലം കാത്തിക്കേണ്ടി വരും.
അതെ,
അങ്ങനെയാണെങ്കിൽ വാർത്ത വരില്ല.
എടാ, പുണ്യപുരാണ കാലങ്ങളിൽ മുതൽ പെണ്ണുങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു സംഭവത്തിന്റെ പേര് പറ.
അത് ഞാനെങ്ങനെ ഓപ്പണായിട്ട് പറയണേ?
അച്ഛ, അതല്ലടാ, കുശുമ്പ്. മൂപ്പിലമ്മയ്ക്ക് നേരിയ തോതിലൊരു കുശുമ്പിളകിയോന്നൊരു സംശയം.
താങ്കളുടെ സുഹൃത്തുക്കൾ താങ്കളുടെ സുഹൃത്തുക്കൾ മദ്യപിക്കാറില്ലേ? മദ്യപിച്ച് മദ്യപിക്കുമ്പോഴും ഇവിടെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്.
ഉണ്ടെന്നേ, അതെല്ലാം അതിന്റെ ഭാഗമാണ്.
ഇല്ലെന്നാരും പറയുന്നില്ലല്ലോ.
അതൊക്കെ ഇതിന്റെ ഭാഗമാണ്, നമ്മൾ ചർച്ച ചെയ്യുന്നതൊന്നുമല്ല.
നമ്മളിപ്പോ നമ്മളിവിടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള
മൊത്തം കൺഫ്യൂഷൻ ഇല്ലേ സാർ?
എഫ് I R, ഈ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു വിധിയാണോ?
ഒരാൾക്കെതിരെ ഒരു കേസ് എന്ന് പറയുന്നതിന്റെ വിധിയാണോ? ആ കേസിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച ചെയ്യുക.
താങ്കളല്ല വിധി.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ അല്ല, അങ്ങനെയാണെങ്കിൽ ശിവാനി ഇവിടെ ഒരു കേസിലും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ,
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇനി നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം.
നീ എന്താണ് വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട കേസുകൾ ഉൾപ്പെടെ എങ്ങനെയാണ് നമുക്ക് എങ്ങനെ ടു ജി സ്പെക്ട്രം ചർച്ച ചെയ്യാൻ പറ്റും?
എത്ര രാഷ്ട്രീയക്കാരെ ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ
നമുക്ക് എങ്ങനെ റഫാൽ ചർച്ച ചെയ്യാൻ പറ്റും? ഒന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല.
ഞാൻ- ഞാൻ പറയട്ടെ.
തോതിൽ നമ്മൾ പല കാര്യങ്ങളിലും അവരെ വലിച്ചിഴച്ചിട്ടുണ്ട്.
ശിവാനിക്ക് ഞാൻ
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്. ഇതുപോലുള്ള ബൂർഷാസികളുടെ തല വെട്ടുന്നതിന് നക്സലൈറ്റുകളെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ശിവാനിക്ക് ഞാൻ ശ്രീനാഥ് ഭാസിയുടെ പേര് പറഞ്ഞതാണ് ഇഷ്യൂ എങ്കിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയുന്നു, ശ്രീനാഥ് ഭാസി അടക്കമുള്ള ആളുകളുടെ പേര് വന്നിട്ടുണ്ട്, പേര് വന്നിട്ടുണ്ട്. ആ വന്നിട്ടുള്ളത് ചർച്ച ചെയ്യപ്പെടണമെന്ന് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. എന്താ ഇതിന് പേടിക്കുന്നത്?
ശ്രീനാഥിന്റെ മുൻകൂർ ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ കൊടുത്ത ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ കൊടുക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്ത മുൻകൂർ ജാമ്യ ഹർജിയുണ്ട്. ശിവാനി ഒന്ന് വായിച്ചു നോക്കണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മുൻകൂർ ജാമ്യ ഹർജിയുണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം.
ഇതെന്ത് വാദമാണ് ശിവാനി? ഇത് ന്യായീകരിക്കുന്നതിന് തുല്യമല്ലേ? ഇതെന്ത് വാദമാണ് ശിവാനി? ഇത് ന്യായീകരിക്കുന്നതിന് തുല്യമല്ലേ? നിങ്ങൾ എന്തിനാ ഇത്ര ആകുലപ്പെടുന്നത്? നിങ്ങൾ എന്തിനാ ഇത്ര ആകുലപ്പെടുന്നത്?
ഊതിയതാ നീ, ഊതിയതാ നീ.
ഒരു സെക്കൻഡ്, ഷൈൻ ടോമിന്റെ പേരെന്തിനാ ഈ ചർച്ചയിൽ ഉപയോഗിക്കുന്നത് ശിവാനി? എന്തിനാ ഉപയോഗിക്കുന്നത്? ഷൈൻ ടോമിന്റെ പേരിൽ ഇപ്പൊ കേസുണ്ടോ?
ഷൈൻ ടോമിന്റെ പേരിലാണ് പരാതി വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്.
ചളമാക്കരുത്.
അതേപോലെ സ്റ്റേറ്റ്മെന്റ് വന്നു. അതേപോലെ തസ്ലീമ എന്ന് പറയുന്ന ആളിന്റെ സ്റ്റേറ്റ്മെന്റ് ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും സപ്ലൈ ചെയ്തു എന്നത് ഒരു കേസിൽ, ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ തസ്ലീമ എന്ന യുവതിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. It's A case.
വടിവാളായിട്ട് എനിക്ക് ചുറ്റും എട്ട് പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ? ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
അല്ല, ഞാനത് അതാണ് ശ്രീജിത്ത്, ഞാൻ പറഞ്ഞത് ശിവാനിയും കൂടെ മനസ്സിലാക്കാനാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് കേസ് വരുമെന്ന് അറിഞ്ഞപ്പോ ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തിരുന്നു, അത് പിൻവലിച്ചു മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ. അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്തായിരുന്നു ആ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയുമായുള്ള അയാളുടെ ബന്ധമെന്നുള്ളത്.
മോനെ ആവശ്യഞ്ഞൂട്ടി അരഞ്ഞാമ ചരടെടുത്ത് തോളിലിട്ട ആളെ മനസ്സിലാവൂലാട്ടാ.
ആണാ
അണ്ണാ അണ്ണാ അണ്ണാ,
എന്തടാ?
ഒരു അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോണ, ആരുടെ ആയാലും മതി, വെളിയിറങ്ങാൻ നിവൃത്തിയില്ലെന്നേ.
ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യണമെന്നേ, അല്ല വെറുതെ ഇത് കേസ് വന്നില്ല, പ്രതിയായില്ല, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുമോ?
പരാതി മുന്നോട്ട് പോട്ടെ ആളുകള്.
ആ
ഇത് തന്നെ ഈ ഈ കേസ് തന്നെ എവിടം വരെ പോകുന്നു കാണാം.
അല്ല, ഇതെന്തിനാ നിങ്ങൾ
അല്ല, ഇതെന്തിനാണ് നിങ്ങള് ശിവാനി എന്തിനാണ് ശിവാനി എന്തിനാണ് ഒരു പേര് കേട്ട് അസ്വസ്ഥതയാ അസ്വസ്ഥയാവുന്നത് എന്തിനാ?
നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ?
എന്താ കുറച്ചേരായില്ലോ തുടങ്ങിയിട്ട് സ്റ്റോറിനെ.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ.
തസ്ലീമ എന്ന് പറയുന്ന കായംകുളത്തെ ഡ്രഗ് കേസിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുടെ മൊഴിയിൽ വളരെ ക്ലിയർ ആയിട്ട് ശ്രീനാഥ് ഭാസിയുടെ പേര് പറയുന്നുണ്ടല്ലോ. ആ പേര് പറയുമ്പോ നിങ്ങൾക്ക് എന്തിനായി പൊള്ളുന്നേ? ഞാൻ ചോദിക്കും പൊള്ളുന്നേ? ഞാൻ ചോദിക്കും.
എന്റെ സുഹൃത്താണ് ഇവൻ. ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയണം. പിടിച്ച് പുറത്താക്കെ.
നീ ഇത്ര മണ്ടറായി പോയല്ലോ.
ശിവാനിക്ക് ശിവാനിക്ക് ആശ്വാസത്തിന് വകയുണ്ട്.
നമുക്കറിയില്ലല്ലോ.
എന്താ അറിയാമോ? ശിവാനിക്ക് ആശ്വാസമുണ്ട്. എന്താ അറിയാമോ? ഇതിലും വലിയ തെളിവുണ്ടായ ഉണ്ടായത് രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ നിന്ന് സുഖമായി ഊരിപ്പോയ ആളാണ്. നമുക്ക് സാ- സാറിനൊക്കെ അറിയാം വളരെ കൃത്യമായി തന്നെ. അത് ഊരിപ്പോയ ആളാണ് ഷൈൻ ടോം ചാക്കോ. ശിക്ഷിക്കപ്പെടുമെന്നൊന്നും നമുക്ക് ശിവാനി പറഞ്ഞു ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് ആർക്കും വിശ്വാസമില്ല.
നിങ്ങളൊന്ന് പോയി തന്നെ. ആ ഒന്ന്
ബഹളം വയ്ക്കൊന്നും വേണ്ട.
നിസ്സാരവൽക്കരിക്കുക, നിങ്ങൾ നോക്കൂ.
അപ്പൊ പരാതിപ്പെടണം. കുറച്ചു നാൾ കഴിയുമ്പോ അവിടെ തെളിവുണ്ടാവില്ല. അപ്പൊ ആ സാഹചര്യത്തിലുണ്ടായിരുന്ന ആളുകളും എല്ലാരും പോയിട്ടുണ്ടാവും. അപ്പൊ അവ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അപ്പൊ പരാതിപ്പെടണം. അല്ലാതെ ആറ് മാസം അഞ്ചു മാസം രണ്ടു വർഷം.
പൊട്ടന്മാര് പൊട്ടന്ന ലോക പൊട്ടനാണ്.
അങ്ങനെ നിയമമില്ല ശിവാനി.
ശിവാനി, ഞാൻ
അല്ലല്ല, ശിവാനി ശിവാനിക്ക് വ്യക്തിപരമായ അനുഭവം ഉണ്ടായപ്പോൾ അല്ല.
ശിവാനി, അങ്ങനെ നിയമമില്ല. ശിവാനി, അത് താങ്കളുടെ വ്യക്തിപരമായ ബോധ്യമാണ്. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയല്ല.
അതെ അതെ ശിവാനിക്ക് വ്യക്തിപരമായ ഒരു ബോധ്യം ഒരു ഒരു പരാതി ശിവാനി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത് ആ സമയത്ത് ശിവാനി പരാതിപ്പെട്ടില്ലല്ലോ.
എത്ര കാലം കഴിഞ്ഞിട്ടായാലും നിങ്ങൾക്ക് പരാതിപ്പെടാം.
ഒരു പരാതി ശിവാനി മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത് ആ സമയത്ത് ശിവാനി പരാതിപ്പെട്ടില്ലല്ലോ.
എന്ന് ഞാൻ പറഞ്ഞില്ല.
വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഈ പടക്കം പൊട്ടിക്കലുണ്ടല്ലോ, അത് എന്നോട് വേണ്ട. നിന്നെ എനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെ എത്രയോ വർഷം കഴിഞ്ഞാണ് ആ നടനെതിരെ പറഞ്ഞത്.
ഞാനത് പരാതിയായിട്ടല്ല പറഞ്ഞത്. ഞാനത് പരാതിയായിട്ടല്ല പറഞ്ഞത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
സിനിമയുടെ അകത്തും പല തരത്തിലുള്ള ആളുകളുണ്ട്, പല ഇൻഡസ്ട്രിയുടെ അകത്തും പലതരത്തിലുള്ള എല്ലാ ആളുകളും ഒരുപോലെയല്ല, എല്ലാ ആളുകളും നല്ലതൊന്നുമല്ല.
ഉം.
അപ്പൊ അതെല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്, നല്ലതും മോശവുമായ ആളുകൾ എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
ഉം. എനിക്ക് മനസ്സിലാകുന്നില്ല ശിവാനി എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്.
എന്ത് എനിക്ക് എനിക്കും മനസ്സിലാവുന്നില്ല.
എനിക്ക് എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല.
അതെ.
മേലാ നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവാ?
തിരിച്ചു കൊണ്ടാക്കാൻ പോവാ ടീച്ചർ.
ഈശ്വര, അപ്പൊ കൊറേ നേരമായോ എന്നെ കൊണ്ടുവന്നിട്ട്?
ഇപ്പൊ കൊണ്ടുവച്ചോളൂ.
ശിവാനി പറയുന്നത് സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല.
നിനക്കെന്തോ ഒരുപാട് പറയാനുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
ഇനി അവൻ ആരും കാണില്ല. അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.